തടിച്ച കുട്ടികൾക്ക് മെലിയണം എന്നുള്ള ആഗ്രഹം, മെലിഞ്ഞ കുട്ടിക്ക് തടിക്കണം എന്നുള്ള ആഗ്രഹം. തടിക്കണമെങ്കിൽ ഫാറ്റി ഫുഡ്സ് നന്നായിട്ട് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം വേറെ വരുന്നു. ഇപ്പോൾ ആയുർവേദത്തിൽ ശരിക്ക് പറഞ്ഞാൽ ധാതുക്കൾ എന്ന് പറയുന്ന സംഭവങ്ങൾ അറിയാമല്ലോ. ഏഴ് ധാതുക്കളുണ്ട്. ആ ധാതുക്കളുടെ ഓരോന്നിൻ്റെയും കൺവേർഷൻ വേണ്ട രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ് ഈ രോഗമുണ്ടാകുന്നത്. മോഡേൺ സയൻസ് പറയുന്നത് ഫാറ്റി ബോഡി കുറക്കണം കുറക്കണം എന്ന് മാത്രമേ അവർ ഉപദേശിക്കുള്ളൂ. എങ്ങനെ കുറക്കണം എന്നുള്ളത് പറയാൻ കഴിയുന്നില്ല. വീണ്ടും അവർ ഇപ്പോൾ വരുന്നത് ഡയറ്റ് എന്ന ഒരു സംഭവത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ഡയറ്റീഷ്യൻസ് ഉണ്ട്.
അതെ അതെ.
പണ്ട് ആയുർവേദത്തിൽ പഥ്യമായിരുന്നു. അപ്പോൾ ആയുർവേദം പഥ്യം പറയുന്നു എന്നുള്ളതായിരുന്നു ആയുർവേദത്തിനെ കുറിച്ചുള്ളൊരു കുറ്റം. മീൻ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇറച്ചി കഴിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് ആയുർവേദത്തിൻ്റെ ചിട്ടകളെന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് അതൊക്കെ മാറിയിട്ട് ആ സംഭവം കൂടി ഇന്ന് ആധുനിക ശാസ്ത്രം പിടിച്ചെടുത്തിരിക്കുകയാണ്, ആയുർവേദത്തിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർ ഡയറ്റീഷ്യൻ എന്ന ഒരു സംഭവം ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ പലതും ആയുർവേദം പറഞ്ഞ കാര്യങ്ങൾ മോഡേൺ സയൻസ് വേറൊരു രീതിയിലൂടെ കൊണ്ടുവരുന്നതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനർത്ഥം ആയുർവേദം അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണെന്നുള്ളതാണ്.